Hi, welcome to Happy Life. രശ്മിയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇന്ന് നമ്മൾ 2 ദിവസത്തെ വീഡിയോ കേട്ടോ ഇതിലുള്ളത്. ഒന്ന് ഞങ്ങൾ പുറത്ത് പോകുന്നത് തന്നെയാണ്. നന്ദുവിന് ഒരു രാമായണ പാരായണം ഉണ്ടായിരുന്നു. കർക്കിടക മാസം ലാസ്റ്റത്തെ വീഡിയോ ആണിത്. രാമായണ പാരായണം വന്നിട്ട് ഓഗസ്റ്റ് 15-നാണ് ഉണ്ടായിരുന്നത്. അന്ന് തന്നെ നമ്മുടെ ആനയൂട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുണ്ടാവുമായിരിക്കാം. ചെനക്കത്തൂർക്കാവിൽ, നമ്മുടെ ഒറ്റപ്പാലം പാലപ്പുറം ചേനക്കത്തൂർക്കാവിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടെ ആനയൂട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അത് ഓഗസ്റ്റ് 15-നായിരുന്നു. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ നന്ദു രാമായണം പാരായണം ചെയ്യണതും പിന്നെ അതുകൂടാതെ നന്ദുവിനൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും കുറച്ച് ഔട്ടിങ്സൊക്കെയാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ആനയൂട്ടിന് പോയി. കുറേ വീഡിയോസ് എടുത്തിട്ടൊന്നുമില്ല, കുറേ ഇട്ടിട്ട് നിങ്ങളെ മുഷിപ്പിക്കണമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ആനയൂട്ട് അതൊരു പ്രത്യേക രസമല്ലേ കാണാൻ. എത്ര നമുക്ക് പേടി, നമുക്ക് കണ്ടാലൊക്കെ പേടി തോന്നൂലേ ആനെ. പക്ഷേ എന്തായാലും അവർ വന്ന് നിൽക്കുമ്പോഴുള്ള ആ അരങ്ങ്, ആ ഒരു ഭംഗി കാണുമ്പോൾ തന്നെ നമുക്കൊരു സിനിമാ നടൻ വന്ന് നിൽക്കണ ഫീലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ആനയെ ഭയങ്കര ഇഷ്ടമാണ്. ആനയെന്നല്ല, എനിക്ക് എല്ലാ മൃഗങ്ങളെയും ഇഷ്ടമാണ്. നമ്മളെ ഇങ്ങോട്ട് വല്ലാതെ ഉപദ്രവിക്കണം, നമ്മളങ്ങോട്ട് ഉപദ്രവിച്ചാലേ മൃഗങ്ങൾ ഇങ്ങോട്ട് ഉപദ്രവിക്കുള്ളൂ. മനുഷ്യന്മാരെ പോലെ അല്ലല്ലോ മൃഗങ്ങൾ. നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്താൽ അവരെന്തെങ്കിലും ചെയ്യും, അല്ലാതെ ഓടി വന്ന് നമ്മളെ ഒന്നും അവർ ചെയ്യില്ല. അപ്പോൾ ആനയൂട്ടിനൊക്കെ പോയി. അങ്ങനെ ആനയ്ക്ക് ഒന്ന് തൊടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളായിട്ട് സീൻ ക്രിയേറ്റ് ചെയ്യുന്നത് ശരിയല്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ രാമായണ പാരായണത്തിന് പോയി. അത് നമ്മുടെ പാലപ്പുറത്ത് തന്നെ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ രാമായണത്തിന് അവനെ കൊണ്ടുപോയത് ഞാനല്ല, ഏട്ടനായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തത് ഏട്ടനാണ്. അപ്പോൾ അങ്ങനെ രാമായണ
ദാനർത്ഥമായതും മധുപർക്കാർത്ഥമാചാരാർത്ഥമെന്നിങ്ങനെ പാത്രചതുഷ്ടയവും വച്ചുകൊള്ളണം. ഓർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ മൽക്കാലം ജീവസംജ്ഞാം തടിത്വജ്വലം ഹൃൽക്കമലേ ദൃഢം.
ഈ വീഡിയോ പിറ്റേ ദിവസം നമ്മൾ പരീക്ഷയ്ക്ക് പോണതാട്ടോ. ചുനങ്ങാട് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു എക്സാം. അപ്പോൾ ചെനക്കത്തൂർക്കാവിൻ്റെ മുമ്പ് കൂടെ പോയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമുക്ക് ചെനക്കത്തൂർക്കാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് പ്രധാനമാണ്. കാരണം ഇവിടുത്തെ പൂരം ഗംഭീരമാണ്, അറിയായിരിക്കാം. ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് അതൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന്. കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് നേരത്തെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. എൻ്റെ ഷോർട്സ് കാണുന്നവർക്ക് അറിയായിരിക്കാം, ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാലാളും അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്. ഇതാണ് കേട്ടോ സ്കൂള്, ചുനങ്ങാട് സ്കൂൾ. ഈ സ്കൂള് കാണാൻ നല്ല ഭംഗിയാണ്.
നന്ദു, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു.
ക്വസ്റ്റ്യൻ എത്ര മാർക്ക് കിട്ടും?
ഒരു 25-ല് ഒരു 20എങ്കിലും കിട്ടും.
20 കിട്ടുമോ?
അതെ, 20ഓ 22ഓ, 25-ലല്ലേ?
20-ൽ കൂടുതൽ? Okay okay okay.
തിരിച്ചു വന്നു കേട്ടോ. അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, ട്യൂഷൻ ഉണ്ടായിരുന്നു. അത് നേരത്തെ കഴിഞ്ഞു, വേഗം കഴിഞ്ഞു. അതായത് 4 മണി തൊട്ട് 6 മണി വരെ ഉണ്ടായിരുന്നു, ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വിളക്ക് വെച്ച് അന്നത്തെ ദിവസം അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.